പത്തനംതിട്ടയിൽ വീടിന് നേരെ മുഖംമൂടി സംഘത്തിന്റെ ആക്രമണം. ജനൽ ചില്ലുകളും വീട്ടുമുറ്റത്ത് കിടന്ന കാറുകളും അടിച്ചു തകർത്തിട്ടുണ്ട്. പത്തനംതിട്ട മെഴുവേലി ആലക്കോട് സ്വദേശിനിയായിട്ടുള്ള 74 വയസ്സുകാരിയായ മേഴ്സി ജോണിന്റെ വീടിന് നേരെയാണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടായത്. ഇക്കഴിഞ്ഞ ദിവസം പുലർച്ചെ ഏതാണ്ട് 2 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ആറംഗ സംഘം, മുഖംമൂടി ധരിച്ചെത്തിയ ആറംഗ സംഘമാണ് ഇത്തരത്തിൽ വീട്ടുമുറ്റത്ത് അതിക്രമം കാട്ടിയത് എന്നുള്ളതാണ് ഈ വീട്ടുകാർ പറയുന്നത്. ആരാണ് ഈ ആറംഗ സംഘം എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ കുടുംബം, മേഴ്സിയുടെ കുടുംബം ഇലവുംതിട്ട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആയുധധാരികളായ ആളുകൾ കമ്പിവടി അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വീട്ടുമുറ്റത്ത് കിടന്ന വാഹനങ്ങളും വീടിന്റെ ജനൽ ചില്ലകളും അടിച്ചു തകർത്തത്. ഈ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം CCTV ക്യാമറകളടക്കം നശിപ്പിക്കുന്നൊരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഈ വീട്ടുടമ മേഴ്സി തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എപ്പോഴായിരുന്നു ഈ സംഭവം?
10/5/24 വെളുപ്പിന് 2:30 മണിയോടടുത്ത് ജനൽ ചില്ലുകളെല്ലാം പൊട്ടി വീഴുന്ന ശബ്ദം കേട്ടു. ഗ്ലാസ്സെല്ലാം പടപടാന്ന് വീഴുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ പുറകുവശത്തൊന്നും കാണാൻ കഴിഞ്ഞില്ല. മുൻവശത്ത് വന്ന് നോക്കിയപ്പോൾ ഈ ഗ്ലാസ്സെല്ലാം പൊട്ടിക്കിടക്കുന്നു. ആൾക്കാരെ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ക്യാമറ നോക്കിയപ്പോൾ ക്യാമറ രണ്ടും അടിച്ച് തകർത്തിരിക്കുന്നു. വണ്ടിയുടെ ഗ്ലാസും പൊട്ടിച്ചിരിക്കുന്നു.
ഇത് എന്തെങ്കിലും സംശയമുണ്ടോ? ആരാണ് ഇതിന് പിന്നിൽ? നിങ്ങളുടെ സംശയം എന്താണ്?
ഞങ്ങൾക്ക് സംശയം, ഞങ്ങളോട് മുൻ വൈരാഗ്യം മറ്റാർക്കുമില്ല. പക്ഷേ ഞങ്ങളുടെ എതിർഭാഗം സ്വന്തക്കാരാണ്. അവരുമായിട്ട് നമ്മളൊരു വഴിത്തർക്കം, വസ്തുതർക്കമുണ്ട്. അത് സംബന്ധിച്ചുള്ള സംശയങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
ബന്ധുക്കൾ തന്നെയാണ് ഇതിന് പിന്നിൽ നിന്നാണ് ആരോപിക്കുന്നത്.
ബന്ധുക്കൾ തന്നെയാണ് ആയിരിക്കാം ഇതിന് പിന്നിൽ കൊടി പിടിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫ് ഞങ്ങളുമായിട്ട് സ്വല്പം വിരോധത്തിലായി വെളിയിൽ പോയിട്ടുണ്ട്. ആ പുള്ളി പല പ്രാവശ്യം ഞങ്ങളെ ആക്രമിക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ആയുധം കൊണ്ടും വണ്ടി കൊണ്ട് തടഞ്ഞും ഇവിടെ വന്ന് കതകിനിട്ട് തൊഴിച്ച് ബെല്ലടിച്ചുമൊക്കെ ഞങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വന്ന് ഇത് കല്ല് വെച്ച് ഇത് ഗ്ലാസ് പൊട്ടിച്ചപ്പോഴേ ഇൻ കേസ് ഞാൻ കതക് തുറന്ന് ഇറങ്ങുമായിരുന്നെങ്കിൽ എന്നെ അടിച്ച് വീഴ്ത്താനുള്ളൊരു ശ്രമമായിരുന്നിരിക്കാം എന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ പുള്ളിയെ ഞങ്ങളൊന്ന് സംശയിക്കുന്നു.
മുഖംമൂടി ധരിച്ച 6 ആളുകളാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത് അല്ലേ?
അതെ, 6 പേരാണ്. പക്ഷേ ആൾക്കാരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ വന്ന് ഞാൻ ലൈറ്റിട്ടു, പക്ഷേ വെളിയിലിറങ്ങിയിട്ടില്ല. പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ, വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റിട്ട് വെളിയിലിറങ്ങി.
മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികളുണ്ടോ?
മറ്റുള്ള ഭീഷണികളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊല്ലും, പിന്നെ അങ്ങനെ ചെയ്യും, ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നൊക്കെയുള്ള ഭീഷണികളുണ്ട്. കരിങ്കല്ലുമായിട്ട് ഞങ്ങൾ വണ്ടി ഇറങ്ങിപ്പോകാൻ നേരത്ത് കരിങ്കല്ലുമായിട്ട് ഇവിടെ വഴിയിൽ തടഞ്ഞു നിൽക്കുകയും പിന്നെ ഇലവുംതിട്ട പോലീസിൽ SI വന്നാണ് ഞങ്ങളെ കടത്തി വിട്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ പത്തനംതിട്ടയ്ക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ജോലി ചെയ്ത ഒരു സ്റ്റാഫ് എൻ്റെ വണ്ടിക്ക് കുറുകെ കൊണ്ട് വെച്ച് ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ തടഞ്ഞു നിന്നിട്ട് ഞാനങ്ങ് പോയി പത്തനംതിട്ടയ്ക്ക്. അവനൊരു ഹോട്ടലിലോട്ട് ചാടിക്കയറുകയും ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ഭീഷണികളുണ്ട്. പിന്നെ ഫോണിൽ കൂടെയുള്ള ഭീഷണികളുമുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം രാത്രി ആക്രമണം നടക്കുമ്പോൾ ആ സംഘത്തിലുള്ള ആളുകൾ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ പറയുകയോ ചെയ്തിരുന്നോ?
അതിപ്പം നമ്മൾ ശബ്ദം കേട്ടില്ല, ആളിനെ കണ്ടില്ല. അപ്പം നമുക്ക് ആ സംഘത്തിലുള്ള ആൾക്കാരാണോ ഈ മുന്നിൽ നിന്നതെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
എന്നാലും പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി SP-ക്കും കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇലവുംതിട്ട സ്റ്റേഷനിൽ CIക്കും കൊടുത്തിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കും ഇലവന്തിട്ട CIക്കും ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആറംഗ മുഖമൂടി ധരിച്ച സംഘം ഈ വീട്ടിലേക്ക് എത്തുകയും വീട്ടുമുറ്റത്ത് കിടന്ന 2 കാറുകൾ അടിച്ചു തകർക്കുകയും വീടിന്റെ ജനൽ ചില്ലകൾ തകർക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഇലവുംതിട്ട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തങ്ങളോട് ശത്രുതയുള്ള ചില ബന്ധുക്കൾ തന്നെയാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആരോപണം. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.